നമസ്കാരം. മറ്റൊരു വീഡിയോ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, എമ്പുരാൻ സിനിമ ഇങ്ങനെ തിയേറ്ററിൽ ഗംഭീരമായി പ്രദർശനം തുടരുന്ന സാഹചര്യത്തിൽ നൂറ് കോടിയിലേക്ക് ഷെയർ എത്തി നിൽക്കുന്ന സിനിമയാണ്. ഇതിനിടയിലാണ് ഏപ്രിൽ പത്താം തീയതി മലയാളത്തിൽ മൂന്ന് സിനിമയും തമിഴിൽ ഒരു സിനിമയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, മലയാളത്തിൽ വാണിജ്യ നിലവാരമുള്ള വാണിജ്യമുള്ള രണ്ട് നടന്മാരാണുള്ളത്. ഒന്ന് മമ്മൂട്ടിയും മോഹൻലാലും. അതാർക്കും ഒരു സംശയമില്ല. ആ രണ്ട് നടന്മാരാണ് മലയാള സിനിമയെ പിടിച്ചു നിർത്തുന്നതെന്ന് വേണം നമുക്ക് പറയാൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇവർ തന്നെയാണ് മലയാള സിനിമയുടെ കാവൽക്കാർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തവണത്തെ വിഷു തൂക്കിയെടുക്കാൻ മമ്മൂക്ക എത്തുന്നു. മമ്മൂക്ക എത്തുന്നത് വലിയ ഒരു സിനിമയുമായി തന്നെയാണ്. ആ സിനിമയുടെ പേരാണ് bazooka. Bazooka സിനിമ ഈ തവണ വിഷു തൂക്കുമോ? ഈ ഒരു ചോദ്യം പ്രേക്ഷകർ മുമ്പിലുണ്ട്. എന്നാൽ പ്രേക്ഷകർ തന്നെ അതിന് മറുപടി നൽകുന്നുണ്ട്, വിഷു തൂക്കുമെന്ന്. ഇതിൻ്റെ തിരക്കഥയാണ്, ഇതിൻ്റെ ഡയറക്ടറെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്കറിയാം, മെഗാസ്റ്റാർ മമ്മൂട്ടി നിരവധി പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നതിനൊപ്പമാണ് മറ്റൊരു പുതുമുഖ സംവിധായകൻ. അദ്ദേഹം പുതുമുഖ സംവിധായകൻ എന്ന് പറയുന്നതിനപ്പുറം നിരവധി ഹിറ്റുകൾക്ക് പേന ചലിപ്പിച്ച കലൂർ ഡെന്നീസിൻ്റെ മകനാണ്. കലൂർ ഡെന്നീസിൻ്റെ മകനാവുമ്പോൾ തന്നെ ഈ സിനിമയ്ക്ക് എന്തായിരിക്കും മൈലേജ് നമുക്ക് കൂട്ടാം. ഡിനോ ടെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് bazooka. ബസൂക്കയുടെ ഈ ട്രെയിലറും ടീസറൊക്കെ വന്നതിന് ശേഷം വലിയ രീതിയിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒരു മാറ്റവുമില്ല. മമ്മൂക്കയെ കാണാൻ, മമ്മൂക്കയുടെ ഒരു സിനിമ ഏറ്റെടുക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന സമയമാണ് ഏപ്രിൽ പത്ത്. അത് വിഷു റിലീസായി തന്നെ എത്തുന്നു. സ്റ്റൈലിഷ് ലുക്കിൽ മമ്മൂട്ടി പ്രത്യക്ഷപ്പെട്ട ടീസർ ഇതിനോടകം ഏഴര മില്യൺ, ഏഴര കോടി ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അത്രമാത്രം ട്രെൻഡായിരുന്നു ആ teaser.
He is Mister Nobody, but definitely somebody. Classy.
അവിടെ ഏറ്റവും പ്രത്യേകത കൂടി നമുക്ക് കാണാം, തമിഴിലെ സൂപ്പർ സൂപ്പർ ഹിറ്റുകൾ നൽകിയ സംവിധായകൻ ഗൗതം മേനോൻ ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട വേഷത്തിൽ എത്തുന്നുണ്ട്.
டேய் பாடு, நீ கதவை தொற, எப்படி வந்தேன்னு சொல்றேன், தொறா.
நீ எப்படிடா எங்க வந்த?
അതുകൂടാതെ നിരവധി താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ഈ സിനിമയുടെ ഒരു വിജയം ആഘോഷിക്കാൻ തന്നെയാണ് ലോകത്തുള്ള മമ്മൂക്കാടെ ഫാൻസിൻ്റെ എല്ലാ ആളുകളും, അതോടൊപ്പം തന്നെ മലയാളികളും. ഈ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രത്യേകത നമുക്ക് പറയാവുന്നത് മമ്മൂക്കാടെ ലുക്ക് തന്നെ. നമുക്ക് ഓരോ പോസ്റ്ററിലും മമ്മൂക്കാടെ ലുക്ക് തന്നെ വളരെ പ്രതീക്ഷ നൽകുന്ന സിനിമയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഈ തവണ വിഷു തൂക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നത്. ഇതുകൂടാതെ നിരവധി താരങ്ങളും അഭിനയിക്കുന്നു. ഇതിൻ്റെ നിർമ്മാണത്തിനും ഒരു പ്രത്യേകത ഉണ്ട്. സൂപ്പർ ഹിറ്റ് സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റൊക്കെ സ്ക്രിപ്റ്റുകളൊക്കെ കൈകാര്യം ചെയ്ത ജിനു ഉണ്ട്. അതോടൊപ്പം തന്നെ ഡോൾവിൻ കുര്യാക്കോസും ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. അതോടൊപ്പം തന്നെ കൈകോർത്തിരിക്കുന്നത് സരിഗമയും. അപ്പോൾ ഈ സിനിമയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതിന് യാതൊരു തെറ്റുമില്ല. സിനിമയ്ക്ക് സരിഗമയൊക്കെ ഒരു സ്ക്രിപ്റ്റ് കേട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ അത് നല്ല സ്ക്രിപ്റ്റായിരിക്കണം, ആർട്ടിസ്റ്റുകളെ നോക്കുമ്പോൾ നല്ല ആർട്ടിസ്റ്റുകളായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നമ്മൾ വെക്കുന്നത്. അപ്പോൾ മമ്മൂക്കായുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആരാധകർ കാത്തിരിക്കുമ്പോൾ ഏപ്രിൽ പത്താം തീയതി വിഷു തൂക്കിയെടുക്കാൻ മമ്മൂക്കായെ കൊണ്ട് സാധിക്കുമെന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു സിനിമയാണ് എന്ന് തന്നെ നമുക്ക് പറയണം. ഇതിന് പിറകെ വേറെയും സിനിമകളുണ്ട്. നമുക്കറിയാം, മറ്റ് സിനിമകളെക്കുറിച്ച് ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിൽ തല്ലുമാല എന്നൊരു സിനിമ വലിയ രീതിയിൽ ഹിറ്റ് ആയ ഒരു സിനിമയാണ്. ആ ഒരു സൂപ്പർ ഹിറ്റ് നൽകിയ ഖാലിദ് റഹ്മാൻ്റെ മറ്റൊരു സിനിമയാണ് ആലപ്പുഴ ജിംഖാന. ഒരു ബോക്സിംഗ് പശ്ചാത്തലത്തിലൊരുങ്ങുന്ന സിനിമ ഏപ്രിൽ പത്താം തീയതി തന്നെ വീണ്ടും എത്തുന്നു. മമ്മൂക്കായുടെ സിനിമയോടൊപ്പം എത്തുന്ന ഒരു സിനിമയാണ് ആലപ്പുഴ ജിംഖാന. ഈ സിനിമയ്ക്കും പ്രത്യേകത ഏറെയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി അതിലെ താരങ്ങളെല്ലാം വലിയ രീതിയിലുള്ള മേക്ക് ഓവറാണ് ചെയ്തിരിക്കുന്നത്. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്. ഒരു ബോക്സിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ നസ്ലിൻ നായകനാക്കി നസ്ലിനോടൊപ്പം നിന്ന് മറ്റ് താരങ്ങളെ വലിയ രീതിയിൽ ഒരു ലുക്കിലേക്ക് എത്തിച്ച ഖാലിദ് റഹ്മാൻ ഇതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഈ സിനിമ ഏപ്രിൽ പത്താം തീയതി എത്തുന്നു. ഈ സിനിമയും വളരെ പ്രതീക്ഷയാണ് നൽകുന്നത്. ഒരു മാറ്റമില്ല. അത്തരമൊരു കുറച്ച് പിള്ളേർ സെറ്റോടുകൂടി മമ്മൂക്കായോടൊപ്പം സിനിമ റിലീസ് ചെയ്യുമ്പോൾ കുറച്ച് പിള്ളേർ സെറ്റോടുകൂടി എത്തുന്ന മറ്റൊരു സിനിമയാണ് ആലപ്പുഴ ജിംഖാന. ഈ സിനിമയും വളരെ പ്രതീക്ഷയാണ് മലയാളികൾ വെക്കുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ ഒരു വലിയ ക്രൗഡുകൾ സിനിമ കാണാൻ എത്തുന്ന അവധി സമയമാണ്. സിനിമ കാണാൻ എത്തുന്ന സമയത്ത് ഇത്തരം സിനിമകൾ വന്നാൽ മാത്രമാണ് തിയേറ്ററുകാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇതിന് തൊട്ടടുത്ത ഒരു സിനിമ, മറ്റൊരു സിനിമ വരുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ബേസിലിൻ്റെ ഒരു സിനിമ മരണമാസ്. പേര് തന്നെ എന്ത് കൗതുകമാണ്, മരണമാസ്. ഒരു ഡാർക്ക് ഷെയ്ഡോട് കൂടിയ കോമഡി പറയുന്ന, എന്നാൽ അതിൽ കുറച്ച് സെന്റിയും എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു സിനിമയാണ് മരണമാസ്. ഇതിൻ്റെ നിർമ്മാണത്തിനും കൗതുകമേറെയാണ്. നിർമ്മാണം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട താരം ടൊവിനോ തോമസ് ആണ്. ടൊവിനോയുടെ ആദ്യ നിർമ്മാണം എന്ന് വേണം നമുക്ക് ഈ സിനിമയെ പറയാൻ. അത്തരമൊരു സിനിമയും ഏപ്രിൽ പത്താം തീയതി വിഷുവോടൊപ്പം റിലീസ് ചെയ്യുകയാണ്. മമ്മൂട്ടി ചിത്രം, ബേസിൽ ചിത്രം, നസ്ലിൻ ചിത്രം, ഈ മൂന്ന് ചിത്രങ്ങൾ റിലീസ് മലയാളത്തിലുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ സംവിധായകൻ തന്നെ നവാഗതനായ ശിവപ്രസാദാണ്. ശിവപ്രസാദിൻ്റെ സംവിധാനം ഒരു പുതു സംവിധായകൻ എത്രമാത്രം പരിശ്രമത്തിലൂടെയായിരിക്കും ഈ സിനിമ പ്രേക്ഷകരിൽ എത്തിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയം, അദ്ദേഹത്തിൻ്റെ എത്ര നാളത്തെ അധ്വാനമായിരിക്കും ഈ സിനിമ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ സിനിമയും തിയേറ്ററിൽ എത്തിക്കുന്നുണ്ട്. ആ സിനിമയും കാണാൻ പ്രേക്ഷകർ ആകാംക്ഷയോട് കൂടിയാണ് നിൽക്കുന്നത്. അവരുടെയൊക്കെ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ വലിയ രസകരമായ കൗതുകത്തോടു കൂടിയുള്ള ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടാണ്. അതിൽ ബേസിലിനോടൊപ്പം സുരേഷ് കൃഷ്ണ അഭിനയിക്കുന്നുണ്ട്, രാജേഷ് മാധവൻ അഭിനയിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ക്രിപ്റ്റിലേക്ക് പോകുമ്പോൾ അതാണ് ഏറ്റവും, ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒരു പ്രത്യേകതര സ്ക്രിപ്റ്റ് തന്നെയാണ്. നമുക്കറിയാം, വാഴ സിനിമയിലൂടെയും ഉൾപ്പെടെ രണ്ട് മൂന്ന് സിനിമകളിലൂടെ ഏറ്റവും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട സിജു സണ്ണിയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അദ്ദേഹം ഇതിനകത്ത് അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത്തരമൊരു സിനിമയും കൂടി എത്തുന്നു. അപ്പോൾ മൂന്ന് മലയാള സിനിമയോടൊപ്പം പ്രിയപ്പെട്ട തമിഴ് നടൻ അജിത്തിൽ നിന്നും ഒരു സിനിമ എത്തുന്നുണ്ട്. തമിഴ് സിനിമയ്ക്ക് എന്നും ഡിമാൻഡുകളുള്ള സ്ഥലം തന്നെയാണ് കേരളം, ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷു കൈനീട്ടമായി തമിഴിൽ നിന്നും ഒരു സിനിമ എത്തുന്നത്, ഗുഡ് ബാഡ് അഗ്ലി. ഈ സിനിമയുടെ പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു പോയതാണ്, സിനിമയെക്കുറിച്ച് അറിയാം. അജിത്തിൻ്റെ ഒരു സിനിമ വലിയ ഫാൻസുള്ള ആൾ തന്നെയാണ്. തമിഴ്നാട്ടിലുള്ളതുപോലെ തന്നെ കേരളത്തിലും അജിത്തിന് വലിയ ഫാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നാല് സിനിമകളാണ് ഈ തവണത്തെ വിഷുവിന് തിയേറ്ററിലെത്തുന്നത്. വിഷു കൈനീട്ടമായി ഈ നാല് സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കും. മലയാളത്തിലുള്ള പ്രേക്ഷകർക്ക്, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മമ്മൂക്കാടെ സിനിമ വരുന്നു, നസ്ലിൻ്റെ സിനിമ വരുന്നു, ബേസിൽ ജോസിൻ്റെ സിനിമ വരുന്നു, അതോടൊപ്പം തന്നെ അജിത്തിൻ്റെ സിനിമ തമിഴ് സിനിമയും വരുന്നു. അപ്പോൾ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കാൻ പോകുന്ന നാല് സിനിമ ഇത്തവണത്തെ വിഷു റിലീസിനായി ഒരുങ്ങുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിയേറ്ററിനെ ഒരു പൂരപ്പറമ്പാക്കി എമ്പുരാൻ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരം സിനിമ വരുന്നത്. ഇനി മമ്മൂക്കാട് സിനിമയായിരിക്കും ഇനി ചർച്ചയാകാൻ പോകുന്നത്. ഇനി ചർച്ച ചെയ്യപ്പെടുന്നത് മമ്മൂക്കാട് സിനിമയും മരണമാസും ആലപ്പുഴ ജിംഖാനയും ഉൾപ്പെടെയുള്ള സിനിമകളായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം ഈ വിഷു ആര് തൂക്കുമെന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.